ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. ഞാനും കുഴപ്പമില്ലാണ്ടൊക്കെ പോകുന്നുണ്ട് കേട്ടോ. പനിയൊക്കെ നന്നായിട്ട് ആറിയെന്ന് വേണമെങ്കിൽ പറയാം. എന്താ ഇന്നലത്തെ എൻ്റെ അത്ര ക്ഷീണവും അങ്ങനെയൊന്നുമില്ല. അപ്പോൾ ദേ നമ്മൾ എന്നത്തെയും പോലെയുള്ള ജോലികളും ഒക്കെ ചെയ്തുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇന്ന് പാത്തു ഒത്തിരി ദിവസങ്ങൾക്ക് ശേഷം, അതായത് നമ്മുടെ ഓണ വെക്കേഷനൊക്കെ കഴിഞ്ഞും പിന്നും ലീവ് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് പാത്തു സ്കൂളിലേക്ക് പോവാണ് കേട്ടോ. ഇന്നലെ ഞാൻ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടെല്ലാം ഒരുക്കി എടുത്തിട്ടുണ്ടെങ്കിലും ആളിന് ഭയങ്കര വിഷമമായിരുന്നു. ഉമ്മച്ചി എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവരാനാണോ നേരത്തെ ധൃതി കൂട്ടി ജോലിയൊക്കെ ചെയ്തതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് എന്തായാലും പാത്തൂട്ടി സ്കൂളിൽ പോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ രാവിലെ ഈ പച്ചക്കറിയൊക്കെ ഇരുന്ന് അരിയാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ തോരന് വേണ്ടിയിട്ട് ചെറിയൊരു ക്യാബേജ് അത്യാവശ്യം വലിപ്പമുള്ളതായിരുന്നു, പക്ഷേ കേടായിട്ടിരിപ്പുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് ഈ കളറൊക്കെ മാറിയിട്ട് അല്ലാതിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി കട്ട് ചെയ്ത് മാറ്റിയിട്ട് നല്ല ഭാഗം കുറച്ചുണ്ടായിരുന്നു, അതെടുത്ത് പിന്നെ ക്യാരറ്റും കൂടെ ഇട്ടിട്ട് അവൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും പിന്നെ എനിക്ക് കുറച്ച് ചോറ് കഴിക്കാനും വേണ്ടിയിട്ടൊക്കെയുള്ള തോരൻ അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എനിക്കിങ്ങനെ രാവിലെ ചോറൊക്കെ കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിലിങ്ങനെ, അതായത് പഴങ്കഞ്ഞിയായിട്ടല്ല, നമ്മളീ പഴങ്കഞ്ഞിക്ക് വേറൊരിതാണ്, ടേസ്റ്റാണ്. അങ്ങനെയല്ല, നമ്മളീ ചൂട് ചോറ് തന്നെ കുറച്ച് ചമ്മന്തിയും ഒക്കെ ആയിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റല്ലേ, നല്ല രസമാണ്. അപ്പോൾ ഞാൻ അങ്ങനെയും കൂടെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ തോരനുണ്ടാക്കുന്നത്. മോൾക്ക് സ്കൂളിൽ വിടുന്ന ദിവസങ്ങളിലെല്ലാം ഞാൻ ചോറ് കഴിക്കാറുണ്ട് രാവിലെ. കുറച്ച് അവൾക്കിങ്ങനെ എടുത്ത് മാറ്റി ബോക്സിലൊക്കെ ഇങ്ങനെ പാത്രങ്ങളിൽ മാറ്റിയിട്ട് ബാക്കി ചോറ് ഞാൻ തോരനോ കറിയോ എന്താ അവൾക്ക് വേണ്ടിയിട്ടായിരിക്കും ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കുന്നത് രാവിലെ സ്കൂളുള്ള ദിവസങ്ങളിൽ. നമുക്ക് മൊത്തത്തിൽ ഉച്ചയ്ക്ക് കറിയായിട്ട് രാവിലെ ഞാൻ അങ്ങനെ വെക്കത്തില്ല കേട്ടോ. സ്കൂളുള്ള ദിവസം അവൾക്ക് വേണ്ടി മാത്രം തട്ടിക്കൂട്ടി ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. തട്ടിക്കൂട്ടാണെങ്കിലും വല്ലാത്തൊരു ടേസ്റ്റല്ലേ നമ്മളാ ഉണ്ടാക്കിയെടുക്കുന്ന. കൊച്ചുങ്ങൾക്കൊക്കെ കൊടുത്തു വിടുമ്പോൾ നമ്മൾ എരിവൊക്കെ കുറച്ച് ഒക്കെയല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. പാത്തുൻ്റെ കാര്യം തന്നെ ഇങ്ങനെ പറയുമ്പോൾ ഇടയ്ക്ക് ഒരു കമൻ്റ് ഉണ്ടായിരുന്നു. ഞാനത് ഡിലീറ്റ് ചെയ്ത് കളയുക കേട്ടോ ചെയ്തത്, റിമൂവ് ചെയ്ത് കളയുക ചെയ്തത് ആ കമൻറ്റ്. പിന്നെ എന്തോ സംഭവം റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ആളിന്. പാത്തുവിന് മാത്രമേ വയറുള്ളൂ വീട്ടിൽ, വേറെ ആർക്കും ഇല്ലേന്ന്. നമ്മൾ മക്കളൊക്കെ വീട്ടിലുള്ളവർക്കറിയാം, നമ്മൾ മക്കൾക്ക് സ്പെഷ്യലായിട്ടേ ചെയ്യത്തുള്ളൂ കാര്യങ്ങളെല്ലാം. എരിവുള്ള കറികളൊന്നും നമ്മൾ കൊടുക്കത്തില്ല. നമ്മൾ കൊടുക്കുമോ? നമ്മൾ കഴിക്കുന്നത് പോലെ എരിവ് അവർക്കും കഴിക്കുന്ന പിള്ളേരുമുണ്ട്, കഴിക്കാത്ത പിള്ളേരുമുണ്ട്. പാത്തു അങ്ങനെ എരിവ് കഴിക്കാത്തൊരു ടൈപ്പാണ്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് നമുക്ക് ഇച്ചിരി എരിവും പുളിയും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് കഴിക്കാൻ പറ്റൂ. കൊച്ചുങ്ങൾക്കൊക്കെ നമ്മൾ ചെയ്യുമ്പോഴത്തേക്കും കുറച്ച് എരിവൊക്കെ കുറച്ച് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കും. അതങ്ങനെ ഒരു കമൻറ്റ് വന്നപ്പോൾ അന്ന് ഞാൻ ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. തിരിച്ച് അവർക്ക് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് വേറെ കാര്യം. റിപ്ലൈ ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിങ്ങനെ പറഞ്ഞു വന്നപ്പോൾ വീണ്ടും ഇനി ആ വ്യക്തി കാണുന്നുണ്ടോ ഇല്ലയോ നമുക്കറിയത്തില്ലല്ലോ. വേറെ ആരെങ്കിലും അങ്ങനെ മൈൻഡിൽ വന്നിട്ട് പാത്തു മാത്രമേ കഴിക്കത്തുള്ളൂ എന്ന് ചോദിക്കരുത്, അതുകൊണ്ടങ്ങ് പറഞ്ഞതാണേ.
അങ്ങനെ ഞാൻ തോരന് വേണ്ടിയിട്ടൊക്കെയുള്ള കാര്യങ്ങളൊക്കെ അരിഞ്ഞെടുത്തു. പിന്നെ ഒരു സാമ്പാറുണ്ടാക്കി കൊടുക്കാമല്ലോ, ഉച്ചയ്ക്ക് കൊച്ചിന് കഴിക്കുകയും ചെയ്യാം. നമുക്ക് ദോശയാണ് കാപ്പി. അപ്പം ദോശയ്ക്കും കൂടെ വേണ്ടിയിട്ട് കുറച്ച് സാമ്പാറുണ്ടാക്കാമെന്നൊക്കെ വെച്ചിട്ട് ഞാൻ സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തതെന്ന് പറഞ്ഞാൽ ഉരുളക്കിഴങ്ങൊന്നുമില്ലായിരുന്നു. ഉരുളക്കിഴങ്ങൊക്കെ ഇട്ടെങ്കിലല്ലേ ഒരു സാമ്പാറിനൊരു ഒരു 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 എന്താ ഒരു സാമ്പാറെന്ന് പറയാൻ പറ്റും. അതൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ എന്താ ചെയ്തതെന്നറിയാമോ? പിന്നെ പരിപ്പും വെണ്ടയ്ക്കയും ഒരു സവോളയും പിന്നെ ഒരു വഴുതനങ്ങയും കൂടെയൊക്കെ ഇട്ടിട്ട്, പച്ചക്കായ ഉണ്ടല്ലോ, പച്ചക്കായും കൂടെയൊക്കെ ഇട്ടിട്ട് ഒരു തട്ടിക്കൂട്ടായിട്ടുള്ളൊരു സാമ്പാർ. പിന്നെ കുറച്ച് വറുത്ത് അരച്ച് ഒഴിക്കുന്നത് കൊണ്ട് അതിൻ്റെ ഒരു ടേസ്റ്റിന് വ്യത്യാസം വരും. നമ്മൾ സാധാരണ സാമ്പാറിൻ്റെ ഒരു ടേസ്റ്റൊന്നും അല്ല കേട്ടോ. പുളി മാത്രം ഒഴിച്ച് വെക്കുന്ന സാമ്പാറല്ല, തേങ്ങയൊക്കെ അരച്ച് വയ്ക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഉഴുന്നും ഒക്കെ ഇട്ടിട്ട് വറുത്തല്ലേ അരയ്ക്കുന്നത്. അതാകുമ്പോഴത്തേക്ക് പാത്തു കഴിക്കുമല്ലോ എന്നൊക്കെ പറഞ്ഞ് റെഡിയാക്കി വെച്ചപ്പോഴത്തേക്കും പറഞ്ഞു എനിക്ക് സാമ്പാർ വേണ്ട, എനിക്ക് തോരൻ മതി. അതുപോലെ ഒരു പാവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പാവയ്ക്കയും കൂടെ വറ്റലാക്കി കൊടുക്കാമെന്നാണ് കേട്ടോ ഞാൻ പ്ലാൻ ചെയ്തത്. പിന്നെ കറി എന്തായാലും ഉച്ചയ്ക്ക് സ്കൂളിൽ അവിടെ കറികളൊക്കെ കാണും. അവൾക്ക് കഴിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവിടെ നിന്ന് എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് ഞാൻ വെച്ചിട്ടുണ്ട്. അങ്ങനെ സ്കൂളിലൊക്കെ എന്താ മോളെ സ്കൂളിലൊക്കെ ആക്കി റെഡിയാക്കി ലഞ്ചൊക്കെ തയ്യാറാക്കി സ്കൂളിലൊക്കെ പറഞ്ഞ് കൊണ്ടാക്കിയിട്ട് വന്നിട്ടുള്ള വീഡിയോയാണ് കേട്ടോ ഈ കാണുന്നത്. ഇടയ്ക്ക് മൊബൈലൊക്കെ ഓഫായിട്ടുണ്ടായിരുന്നു, കറണ്ടും ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനിടയ്ക്ക് കുറച്ച് തുണികളൊക്കെ കഴുകിയിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് കുറച്ച് ഉണ്ട മുളകിൻ്റെ തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിങ്ങനെ പാകിയിട്ടുണ്ടെങ്കിലും നമ്മുടെ വിത്തുകളൊന്നും കിളിച്ചിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇടയ്ക്ക് ഇപ്പോൾ നമുക്കൊരു 4 തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉണ്ട മുളകിൻ്റെ തൈ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഗ്രോ ബാഗ് എടുത്തിട്ട് മണ്ണൊക്കെ നിറച്ചിട്ട് അതിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. കിട്ടുന്നത് കിട്ടട്ടെ കേട്ടോ. ഇതിപ്പോൾ 4 എണ്ണം നമുക്ക് കിട്ടി വെച്ചു. ചിലപ്പോഴത്തേക്ക് ഒരെണ്ണമെങ്ങാനും ആയിരിക്കാം കിട്ടുന്നത്. ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ 4ഉം കിളിക്കും, അത്ര തന്നെ. മുന്നേ നമ്മുടെ വീട്ടിലിങ്ങനെ ഉണ്ടമുളകൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ എല്ലാം അങ്ങനെ വിത്തെടുത്ത് വെച്ചിട്ട് നടുവായിരുന്നു. പക്ഷേ ഒന്നും ഇപ്രാവശ്യം കിളിർത്ത് വന്നില്ല. എന്താ പറ്റിയെന്ന് അറിയത്തില്ല, ഒന്നും കിളിർത്ത് വന്നില്ല, എല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കിട്ടിയത് ഗ്രോ ബാഗിലൊക്കെ മണ്ണൊക്കെ നിറച്ചിട്ട് ഞാനും ഉമ്മച്ചിയും കൂടെ അതൊക്കെ ഒന്ന് നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ കുറച്ച് ചെടികളുടെ വിത്തുണ്ടല്ലോ, നമ്മുടെ ബാഷ്പം എന്ന് പറയുന്നത് കാശിത്തുമ്പ, അങ്ങനെ എങ്ങാണ്ടല്ലേ അതിൻ്റെ പേര്, എനിക്കറിയത്തില്ല. ഞങ്ങൾ ബാഷ്പം എന്നാട്ടോ പറയുന്നത്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാണ്. മത്തിയാണ് കേട്ടോ മീൻ. അപ്പോൾ അത് കറിക്ക് ഉമ്മച്ചി തേങ്ങയൊക്കെ തിരുമ്മി തരുന്നുണ്ട്. പിന്നെ കുറച്ച് കപ്പ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് അവിയൽ വെച്ച് വെക്കാം. അവിയലെന്ന് പറയുമ്പോൾ തോരൻ മാതിരി ഇങ്ങനെ വെച്ച് വെക്കാനായിട്ട് പോകും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അധികം വേവിക്കാതെ വേണം നമ്മൾ ഈ അവിയലിനെ എടുക്കാനായി. നമ്മളിങ്ങനെ ഒരുപാട് വെന്ത് കുഴയാതെ എടുക്കണം. നീളത്തിന് നമ്മൾ സാധാരണ അവിയലിന് പച്ചക്കറിയൊക്കെ അരിയത്തില്ലേ, അതുപോലെ തന്നെ. അപ്പോൾ ഇതേ ഞാൻ അവിയലിന് വേണ്ടിയിട്ട് ചീനിയൊക്കെ ഒന്ന് തോലൊക്കെ കളഞ്ഞിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടങ്ങ് കുഴഞ്ഞു പോകുന്ന ചീനിയാണ്, പെട്ടെന്ന് വെന്ത് കിട്ടുന്ന ചീനിയാണ് കേട്ടോ. ഇവിടെ കറണ്ട് ഇല്ലാത്തത് കൊണ്ടാണ് ഇരുട്ട് പോലെ തോന്നുന്നത്. കറണ്ട് ഇങ്ങനെ പോയും വന്ന് നിൽക്കുവാണ് കേട്ടോ. രാവിലെ ഒരു മണിക്കൂറോളം കറണ്ട് ഇല്ലായിരുന്നു ഇവിടെ.
പിന്നെ വന്നതിന് ശേഷമാണ് മൊബൈലിൽ ഞാൻ ചാർജിനൊക്കെ വെച്ചത്. അതിനിടയിൽ ഞാൻ പറഞ്ഞില്ലേ എൻ്റെ കുറച്ച് ചിന്ന ചിന്ന ജോലികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കയറി വന്നപ്പോഴത്തേക്കുമാണ് മൊബൈൽ ഞാൻ ഓണാക്കാൻ നോക്കുന്നത്. അപ്പോഴത്തേക്കും കറണ്ട് വന്ന ഉടനെ തന്നെ ഞാൻ മൊബൈൽ ചാർജിന് വെച്ചിട്ട് ഞാൻ തുണി കഴുകാനായിട്ട് പോയിട്ടുണ്ടായിരുന്നേ. തിരിച്ച് കയറി വന്നപ്പോഴത്തേക്കും കറണ്ടില്ല. അപ്പോൾ അതിൽ കുറച്ച് ഒരു 10-15 മിനിറ്റ് കയറി കാണുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നമ്മൾ ഈ മൊബൈലിൽ വീഡിയോയും കൂടെ എടുക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ചാർജ് അങ്ങ് പോവും. പിന്നെ എഡിറ്റ് ചെയ്യണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളില്ലേ. അതുകൊണ്ട് ചാർജ് നിൽക്കത്തില്ല, നമ്മളത് ശ്രദ്ധിക്കത്തുമില്ല കേട്ടോ. അപ്പോൾ ഈ കപ്പ ഞാൻ അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും മഞ്ഞളും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചട്ടിക്കകത്താണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ അരപ്പ് തയ്യാറാക്കാൻ പോവാം. നമ്മൾ തോരൻ്റെ അരപ്പ് തന്നെയാണ്, അവിയലിനൊക്കെ അരയ്ക്കത്തില്ലേ. തേങ്ങ, കൊച്ചുള്ളി തൊലിച്ചെടുക്കാനുള്ള ഒരു മടി കാരണം ഞാൻ സവോളയാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. പിന്നെ ഇന്ന് വാപ്പ വന്നപ്പോഴത്തേക്ക് ഉണ്ടമുളക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഉണ്ടമുളകും ജീരകവും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടിട്ട് കുറച്ച് മഞ്ഞൾ പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾ പൊടി നമ്മൾ അത്യാവശ്യം ചീനിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളവും കൂടെ വെച്ചിട്ട് നമ്മളെ ചീനിയൊക്കെ വെന്ത് ആ വെള്ളം ഞാൻ ഊറ്റി കളഞ്ഞിട്ടാട്ടോ ഇത് വെച്ചിരിക്കുന്നത്. ആ വെള്ളം ഊറ്റിയുള്ള വെള്ളം ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് കളഞ്ഞു. കളഞ്ഞിട്ട് നമ്മൾ കുറച്ച് അരപ്പിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കപ്പയിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പും കൂടെ ഒക്കെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചതെങ്കിലും ഈ അരപ്പും കൂടെ ഇടുമ്പോഴത്തേക്കും കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടെ വരുമല്ലോ. അതുകൊണ്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ആ അരപ്പിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ച് നല്ലൊരു മണം ഉണ്ടായിരുന്നു കേട്ടോ. ഉണ്ടമുളകൊക്കെ ഇട്ടപ്പോഴത്തേക്കും നല്ല മണമുണ്ടായിരുന്നു. കറിയിൽ ഞാനിന്ന് ഉണ്ടമുളകായിട്ട് ഇട്ട് കൊടുത്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉണ്ടമുളക്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ ഉച്ചക്കലത്തേക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളെല്ലാം റെഡിയായിട്ടോ. കറികളൊക്കെ റെഡിയായി. വേറൊന്നുമില്ല, ഇതും മീൻകറിയും മാത്രമേ ഉള്ളൂ. പിന്നെ അച്ചാറൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഈ കപ്പ വെച്ചിട്ടുള്ള അവിയലുണ്ടെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ ചീരയുണ്ടല്ലോ, ചീരയാണേലും മുരിങ്ങയിലയാണേലും എന്തെങ്കിലും ഒരു ഇലത്തോരനൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറാണ് കേട്ടോ. നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. അതുപോലെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണാൻ ഒരുപാട് പേരുണ്ട് ബാക്കി. അപ്പോൾ നിങ്ങളുടെയൊക്കെ തിരക്കൊഴിയുമ്പോഴത്തേക്കും കാണാത്ത വീഡിയോസൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ടാക്കിയേക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ നാളെ മറ്റു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വരാം എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചങ്ങ് നിർത്തുകയാണ് കേട്ടോ.